ഇത്തവണ രണ്ടും കൽപ്പിച്ച് ടർബോ ജോസ് വരാർ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇത്തവണ രണ്ടും കൽപ്പിച്ച് ടർബോ ജോസ് വരാർ. അങ്ങനെ ടർബോ ജോസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് വന്നത്. ആ രണ്ട് ദിവസം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഓളമാണ് ടർബോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ചിത്രം ജൂൺ പതിമൂന്നിന് തിയേറ്ററിലെത്തുമെന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. റിലീസ് ഡേറ്റ് അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ട് മാസം മുമ്പ് തന്നെ റിലീസ് ഡേറ്റ് തീരുമാനിച്ച് പ്രൊമോഷൻ പരിപാടികൾ ഊർജിതമാക്കാനാണ് mammootty കമ്പനിയുടെ തീരുമാനം. വേൾഡ് വൈഡ് ആയിട്ടാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. mammootty കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രമായിട്ടാണ് ടർബോ എത്തുന്നത്. ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ചിലവേറിയ ചിത്രം കൂടിയായി മാറുകയാണ് ടർബോ. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ടർബോ ജോസ് എന്ന അച്ചായൻ കഥാപാത്രത്തെയാണ് mammootty ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കോമഡി ആക്ഷൻ ജോണറിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. വേണ്ടവിധം പ്രൊമോഷൻ നൽകാതെയാണ് സമീപകാലത്ത് പല mammootty ചിത്രങ്ങളും ഇറങ്ങിയിരുന്നത്. ആരാധകർക്ക് ഇക്കാര്യത്തിൽ വലിയ അതൃപ്തിയുണ്ട്. അവരെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആരാധകർ മാത്രമല്ല, സിനിമയെ സീരിയസ് ആയിട്ട് കാണുന്ന വ്യക്തികൾ, അതൊരു ബിസിനസ്സായി കാണുന്ന വ്യക്തികൾ എല്ലാവർക്കും ഇതേ അഭിപ്രായമാണുള്ളത്. mammootty സിനിമകളുടെ ഡേറ്റും അതുപോലെ തന്നെ അവരുടെ അതിന്റെ പ്രൊമോഷൻസും അതിന്റെ മറ്റുള്ള ആഫ്റ്റർ റിലീസിനും അങ്ങനെ തന്നെയാണ് സംഭവിക്കാറുള്ളത്. ഇതെല്ലാം തന്നെ ഒരു നല്ല സിനിമയായിട്ട് കൂടി പല സിനിമകളും നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമായിരുന്നിട്ട് പോലും നൂറിൽ വന്നു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതും എല്ലാ ബിസിനസ് അടക്കം. തിയേറ്ററിൽ നിന്ന് മാത്രം നൂറ് കോടി കളക്ഷൻ നേടാവുന്ന പല സിനിമകൾക്കും അത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നപ്പോൾ mammootty കമ്പനി തിരിച്ച് ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആരാധകരുടെ ആവശ്യം കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ ടർബോയുടെ റിലീസ് ഡേറ്റ് രണ്ട് മാസം മുമ്പ് തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും ചിത്രം വരുന്നത് അങ്ങനെ വെറുതെ അങ്ങ് പോകാനല്ല എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം വരാനിരിക്കുന്നത് ടർബോ ജോസ് ആണ്. ടർബോ ജോസ് അങ്ങനെ വെറും കൈയോടെ ഒന്നും പോകില്ല. എല്ലാം കൊണ്ടും കൊടുത്തു തന്നെയാണ് ഇതുവരെ ടർബോ ജോസ് വന്നെത്തിയത്. mammootty യെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ചിത്രം തിയേറ്ററുകളിൽ ആളെ കൂട്ടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വസ്തുതയാണ്. മധുരരാജയ്ക്ക് ശേഷവും വൈശാഖും mammootty യും ഒന്നിക്കുന്ന ചിത്രമെന്ന ഖ്യാതി കൂടി ടർബോയ്ക്കുണ്ട്. ടർബോ ജോസ് എന്ന കഥാപാത്രം mammootty യുടെ കൈകളിൽ ഭദ്രമാണെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. അത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത്രത്തോളം വലിയ രീതിയിൽ തന്നെ അച്ചായൻ കഥാപാത്രങ്ങൾ ഗംഭീരമാക്കാവുന്ന കഥാപാത്ര വിസ്മയം നമ്മുടെ മുമ്പിൽ സൃഷ്ടിച്ചിട്ടുള്ള നടൻ കൂടിയാണ് നമ്മുടെ സ്വന്തം mammookka. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും mammootty ക്കൊപ്പം ടർബോയിൽ പ്രധാനപ്പെട്ട വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നതുകൂടി നോക്കുമ്പോൾ ചിത്രം ഒരു പാൻ ഇന്ത്യൻ റീച്ച് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുക എന്നത് അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. mammootty യെ കൂടാതെ ചിത്രത്തിൽ ആന്റണി പെപ്പയും ഉണ്ട് എന്ന് കൂടി കേൾക്കുമ്പോൾ അടിയുടെ ഇടിയുടെ വെടിയുടെ പൂരം തന്നെയായിരിക്കും ഈ സിനിമ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ജൂൺ പതിമൂന്നാവൻ കാത്തിരിക്കുകയാണ്. ചെറിയ പെരുന്നാൾ ഗംഭീരമായി ആഘോഷിച്ചു. ഇനി ഇതാ വലിയ പെരുന്നാൾ ആഘോഷിക്കാനായി ടർബോ ജോസ് എത്തുകയാണെന്നാണ് ആരാധകർ പറയുന്നത്. പള്ളിപ്പെരുന്നാള് അദ്ദേഹം ഇപ്പോൾ നടത്തും ജൂൺ പതിമൂന്നിന്, അതുറപ്പാണ്. വേൾഡ് വൈഡായി ആ പള്ളിപ്പെരുന്നാൾ ഒരു ഗംഭീര ഫൈറ്റ് സീനുമുണ്ടെന്ന് കേൾക്കുമ്പോൾ ആരാണ് ആകാംക്ഷയോടെ കാത്തിരിക്കാത്തത്? അതും മോഹൻലാലിന്റെ, നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ കിടിലൻ ഒരു ഗാനവുമായിട്ടാണ് സ്റ്റണ്ട് സീനിൽ മമ്മൂക്ക എത്തുക എന്ന് കൂടി കേൾക്കുമ്പോൾ രണ്ട് താരങ്ങളുടെ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വകുപ്പ് ആ സിനിമ നൽകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ടർബോ അരങ്ങ് തകർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ അടുത്ത് വന്ന പോസ്റ്ററുകളും വലിയ രീതിയിൽ തന്നെ ഓളമുണ്ടാക്കിയെടുത്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.